അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് ഞമ്മക്ക് നല്ല ഒരു ചക്കരപ്പയർ ഉണ്ടാക്കി വെക്കുക. ചക്കരപ്പയർ ഒരു വെറൈറ്റി മോഡലായിട്ടാണ് ഞാൻ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേണ്ടി, പിന്നെ കമൻറ്റും സബ്സ്ക്രൈബിൻ്റെ കാര്യം മറക്കല്ലേ. അപ്പോൾ നമുക്ക് നല്ല ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നാല് മണിക്കൂറോളം ഞാൻ ഇത് പിന്നെ ഈ മമ്പയർ വെള്ളത്തിലിട്ട് വെച്ച് പുതർത്തി ഇതാക്കിയതാണ്. അപ്പോൾ അതൊക്കെ നല്ലോണം കഴുകി മട്ടത്തിലാക്കിയിട്ട് നമ്മളിത് കുക്കർക്കാണ് ഇട്ട് കൊടുത്തിട്ടോ. ഇട്ട് കൊടുത്തിക്കാണ്ട് ഇനി നമുക്കിത് വെന്ത് കിട്ടാനുള്ള വെള്ളം ഇട്ടോ, വെള്ളം ഏറിപ്പോണ്ട, അതിന് ഒരു വേവിൻ്റെ പാകത്തിലുള്ള വെള്ളമാണ് പാർന്ന് കൊടുത്തിക്കാണ്ട് ആവശ്യത്തിനുള്ള ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്തുകാണ്ട് ഇനി നമുക്കിത് തീമക്ക അതവിടെ കിടന്ന് കാണാൻ വെന്തിട്ട് വരട്ടെ. അപ്പോൾ ഇനി നമുക്ക് അതിക്ക് വേണ്ട ശർക്കര നമുക്കതങ്ങോട്ട് ഉരുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൂന്നച്ച് ശർക്കര എടുത്തുക്കണം കേട്ടോ. അത് എടുത്തുകാണ്ട് അതിക്ക് ഇനി ആവശ്യത്തിനുള്ള വെള്ളമാണ് പാർന്ന് നമുക്ക് അത് തീമക്ക തീമച്ചുകാണ്ട് അത് ഉരുക്കിയെടുക്കട്ടാ. അങ്ങനെ കുട്ടികളെ ശർക്കരയൊക്കെ മട്ടത്തിലവിടെ ഉരുകി അവിടെ കിട്ടി. ഇനി ഞമ്മക്കിതൊന്നാണ്ട് അരിച്ചിക്കാണ്ട് ഞമ്മക്കൊരു വേറെ പാത്രത്തിക്ക് ഞമ്മക്കിത് പാരുക. അപ്പോത്തിന് നമ്മളെ മമ്പയറും അവിടെ വെന്ത് നല്ല മട്ടത്തിൽ വെന്തിക്കാണ്ട് ഉഷാറായി കിട്ടിക്കണു കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇത് ഈ ശർക്കര വെള്ളം നമ്മൾ അരിച്ചിക്കണു. ഇനി ഇതിലേക്ക് ഈ ശർക്കര വെള്ളത്തിക്ക് നമ്മൾ വേവിച്ച് വെച്ചിക്കണ മമ്പയറുണ്ടല്ലോ, ആ മമ്പയർ നമുക്ക് ഇതിലേക്കാണ്ട് ഇട്ട് കൊടുക്കുക. ഇനി ശർക്കര വെള്ളത്തിൽ കിടന്നിക്കാണ്ട് നല്ലോണം തിളച്ചിട്ട് ശർക്കരൻ്റെ മധുരമൊക്കെ അങ്ങോട്ട് മമ്പയർമൊക്കെ അങ്ങോട്ട് കുടിച്ചട്ടെ. ആ കോലത്തിൽ തിളച്ച് നല്ല മട്ടത്തിൽ ഇങ്ങോട്ട് ആയി കിട്ടണം കേട്ടത്. അപ്പം ഇനി ഞമ്മക്ക് അയക്കും വേണ്ടിയിട്ട് ഞമ്മക്ക് ലേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പം ആ അരി ഞമ്മക്ക് മിക്സിൻ്റെ ജാർക്കാണ് ഇട്ട് കൊടുത്തിക്കാണ്ട് നല്ല മട്ടത്തിൽ ഇങ്ങോട്ട് ഒന്നങ്ങോട്ട് അരച്ചെടുക്കുക കേട്ടോ. വെള്ളം കൂട്ടിട്ട് അരച്ചെടുക്കട്ടാ. എന്നിട്ട് ഞമ്മക്ക് ആ മാവുക്ക് ഒരു നാല് ഏലക്കായ ഇട്ട് കൊടുത്തുകാണ്ട് ഒന്നും പാടെ അരച്ചുകാണ്ട് അവിടെ റെഡിയാക്കി വെച്ചു. അപ്പോൾ ഇതിന് കണ്ടങ്ങൾ നമ്മളെ ചക്കര വെള്ളവും മമ്പയറും പാടെ നല്ലോണം തളച്ച് നല്ല മട്ടത്തിൽ നല്ലോണം അങ്ങോട്ട് അയക്കണിട്ടാ. നമ്മളെ മമ്പയർമൊക്കെ നല്ല മട്ടത്തിൽ ഇങ്ങോട്ട് ചക്കരൻ്റെ മധുരമൊക്കെ ഇങ്ങോട്ട് നല്ലോണം പിടിച്ചിക്കണു. അപ്പം ഇനി നമ്മൾ വേണ്ടിയത് എന്താ വെച്ചാൽ നമ്മൾ അരച്ച് വെച്ചിക്കണ ആ പൊടി ഉണ്ടല്ലോ, അരി അരച്ച് വെച്ചത്, ആ അരിമാവ് നമ്മൾ ഇതിലേക്ക് അങ്ങോട്ട് പാർന്ന് കൊടുക്കണം കേട്ടോ. പാർന്ന് കൊടുത്തിക്കാണ്ട് ഇനി നമ്മൾ ഇത് ഇളക്കി കൊടുക്കുക. തിജ് അവിടെ കുറച്ചവിടെ വെക്കട്ടോ. കാരണം എന്താ വെച്ചാൽ തിജ് കൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ കട്ട പിടിച്ചേക്കാരം. അപ്പോൾ ഇത് തിജ് കുറച്ച് വെച്ചിക്കാണ്ട് വേണം നമ്മളിതിങ്ങനെ അരിമാവ് പാർന്ന് കൊടുക്കാൻ.
എന്നിട്ട് അരിമാവും തന്നെ ഏറാൻ പാടില്ല, നമുക്ക് കുറഞ്ഞൊരു കുറുന്നനെ ഇങ്ങനെ മതി, അതിന് വേണ്ടിയിട്ടുള്ള അരിമാവ് മതി കേട്ടോ. അപ്പോൾ ഏറാൻ പാടില്ല. അപ്പോൾ നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക, വല്ലാതെ കട്ട കുത്താൻ അയക്കരുത്. അതിനും വേണ്ടിയിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. വെള്ളം കമ്മിയാണെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് ഇളക്കി കൊടുക്കാൻ നമ്മൾ എന്താ കാട്ടുക, കുറച്ചും പാടെ വെള്ളം ഒന്ന് അങ്ങോട്ട് പാർന്ന് കൊടുക്കുക. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കുക. വെള്ളം പാർന്നിക്കാണ്ട് ഇളക്കിയാലേ പൊടി ആ മട്ടത്തിൽ വെന്ത് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ചും പാടെ വെള്ളം പാർന്ന് കൊടുത്തത്. എന്നാലേ ഇളക്കാനും സുഖിക്കാനും പൊടി മട്ടത്തിൽ നല്ലോണം നല്ല മട്ടത്തിൽ നമുക്ക് പൊടി വെന്ത് കിട്ടണം. അപ്പോൾ കട്ട കുത്താ കട്ട ഉണ്ടാക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ ആ കോലത്തിൽ നമ്മളിത് നല്ലോണം നല്ല മട്ടത്തിൽ തന്നെ നമ്മളിത് ഇളക്കിക്കാണ്ട് എടുക്കണം. അപ്പോൾ ഇതാ കണ്ടില്ലേ, അതേപോലെ നമുക്ക് ഒരു കട്ടി ഇല്ലാത്ത കോലത്തിൽ നമുക്കിത് ഇളക്കിയെടുക്കണം കേട്ടോ. അങ്ങനെ നല്ലോണം പൊടിയൊക്കെ നല്ലോണം വെന്തു നല്ല മട്ടത്തിൽ തന്നെ ആയിക്കണു. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം നമുക്ക് കേട്ടോ. ഇനി നമ്മൾ നല്ല തേങ്ങാപ്പാൽ, കട്ടി തേങ്ങാപ്പാൽ, ഒന്നാം പാലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം അങ്ങോട്ട് ഇളക്കിയെടുക്കണം. നമ്മളെ പൊടിയും മമ്പയറും ഒക്കെ അങ്ങോട്ട് ഈ തേങ്ങാപ്പാൽ നല്ലോണം അങ്ങോട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് പാകമായിട്ട് വരണം കേട്ടോ. ഇത്രയുള്ള പരിപാടി കുട്ടികളെ. നമ്മളെ മമ്പയറും ചക്കരയും കുറച്ച് അരിയും പച്ചരിയാണ് വെള്ളത്തിലിട്ട് കണ്ട് അതങ്ങോട്ട് അരച്ചിക്കാണ്ട് നമ്മൾ ഈ കോലത്തിലാണ് ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഏത് തിന്നാത്ത കുട്ടികൾക്കും മമ്പയറും ചെറുപ്പയറൊന്നും പറ്റണില്ല എന്ന് കുട്ടികൾ പറയുകയാണെങ്കിൽ ഈ കോലത്തിലൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കോണ്ടി.
ഏത് പറ്റാത്ത കുട്ടികൾ നല്ല മട്ടത്തിൽ തന്നെയാണ് തിന്നോളും. ഓർക്ക് ഒരു നിർബന്ധിക്കണ, നമ്മൾ എങ്ങനെ ഏത് കോലത്തിൽ നിർബന്ധിക്കണ ആവശ്യം ഉണ്ടാവില്ല. ഓർക്ക് നല്ല തൃപ്തി കാരം നമ്മൾ തേങ്ങാപ്പാലൊക്കെ പാർന്നക്കാണ്ട് ഈ കോലത്തിലാണ് ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പോൾ ഇത് കണ്ടല്ലോ, നമ്മൾ ഒന്നാണ് തുള്ളി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് അങ്ങോട്ട് ഓഫാക്കട്ടാ. ഓഫാക്കിയിട്ട് ഇനി വേണമെങ്കിൽ നമുക്ക് ഇതിലേക്ക് തേങ്ങാക്കൊത്ത്, അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഇങ്ങനത്തെ ഈ വക സംഗതികളൊക്കെ നമുക്ക് നല്ലോണം ഒന്നാണ് നെയ്യിലങ്ങോട്ട് തൂമ്പിച്ചിട്ട് നമുക്ക് ഇതിലേക്കാണ് പാർന്ന് കൊടുക്കുക. പാർന്ന് കൊടുത്താൽ ഒന്നും പാടെ അങ്ങോട്ട് നമ്മളെ ടേസ്റ്റൊക്കെ ഒന്നാണ് കൂടിക്കോളും. അപ്പോൾ മാണ്ടോർക്ക് അങ്ങനെയൊക്കെ ചെയ്തിട്ടാ. പക്ഷേങ്കിൽ ഞാൻ അപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതാ നമ്മളെ ഇതൊക്കെ അങ്ങോട്ട് കണ്ടില്ല നിങ്ങൾ തുള്ളണത്. അപ്പം ഇനി നമുക്ക് ഗ്യാസ് അങ്ങോട്ട് ഓഫാക്കുക. ഓഫാക്കിയിട്ട് ഇനി നമുക്ക് എത്താൻ വേണ്ടി വെച്ചാൽ ഇതൊന്ന് അങ്ങോട്ട് ചൂടാറാൻ വെക്കാം. ഈ പാത്രത്തിൽ തന്നെ വെച്ചിട്ട് നല്ലോണം നല്ല മട്ടത്തിൽ അങ്ങോട്ട് ഒന്നങ്ങോട്ട് ചൂടാറി വരട്ടെട്ടാ. ചൂടാറി വന്നിട്ട് തിന്നാണെങ്കിൽ കുട്ടികളെ ഇതിന്റെ മട്ടട്ട മട്ടം വേറെയാണ്. നമ്മളെ മധുരമൊക്കെ അങ്ങോട്ട് മുന്നിക്ക് വെക്കും. കണ്ടങ്ങൾ അത്യാവശ്യത്തിന് നമ്മൾ കുറച്ച് പൊടിയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളൂ. അരി അരച്ചിക്കാണ്ട് അരിമാവ് നമ്മളിവിടെ കുറച്ച് എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഇതിലേക്ക് തേങ്ങാപ്പാലാണ് നമ്മൾ പാർന്നിക്കണത്. നമുക്ക് ഇങ്ങനെ കുറച്ചൊന്ന് കുറുകി കിട്ടാനുള്ള അരിമാവിന്റെ ആവശ്യമുള്ളൂ കേട്ടോ. നമ്മളിത് ഉണ്ടാക്കുമ്പോൾ ആ കാര്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ അരിമാവ് കുറച്ചെടുക്കുക, അരിമാവ് ഏറിപ്പോവരുത്. തേങ്ങാപ്പാൽ ഇനിയിപ്പോൾ എത്ര കൂടിയാലും കുഴപ്പമില്ല. അരിമാവിന്റെ കാര്യത്തിൽ നമ്മൾ കമ്മി ആക്കണം. അത് നമുക്ക് ബാക്കിക്കാണ് നിൽക്കേണ്ടത്. അപ്പോൾ കുട്ടികളെ, നിങ്ങൾക്ക് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുക്കണോ? നിങ്ങൾ ലൈക്ക് അടിച്ചോളി, പിന്നെ കമൻറ്റ് എഴുതിക്കോളി. പിന്നെ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ കേട്ടോ.